ജോലി സമ്മർദ്ദങ്ങളെ നേരിടാൻ കുട്ടികളെ വീട്ടിൽ നിന്ന് തന്നെ പരിശീലിപ്പിക്കണം. ദൈവത്തെ ആശ്രയിച്ചാൽ ഇത്തരം സമ്മർദ്ദങ്ങളെ നേരിടാനാകും. ഇ വൈ ചാർട്ടേഡ് അക്കൗണ്ടന്റായ അന്ന സെബാസ്റ്റ്യന്റെ മരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ധനമന്ത്രിയായ നിർമ്മല സീതാരാമന്റെ വിവാദ പരാമർശമാണ് നിലവിൽ ചൂടുപിടിക്കുന്നത്. ജോലിഭാരം കൊണ്ടുള്ള സമ്മർദ്ദം കൈകാര്യം ചെയ്യാനുള്ള കരുത്ത് ദൈവികതയിലൂടെ നേടാനാകുമെന്നാണ് ധനമന്ത്രി പറയുന്നത്. രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ എല്ലാ ഗുണനിലവാരങ്ങളും നിർമ്മലയും പുലർത്തുന്നുണ്ട്. ദൈവികതയാണ് എല്ലാത്തിനും പരിഹാരമെന്ന ആശയം മുന്നിലേക്ക് വെച്ചാണ് ഗുരുതര പ്രശ്നങ്ങൾക്കുള്ള ഈ പരിഹാര മാർഗം കണ്ടെത്തിയിരിക്കുന്നത്. സീതാരാമന്റെ പരാമർശത്തിന് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും വൻ തിരിച്ചടിയാണ് ലഭിച്ചത്. Congress general secretary K C Venugopal എക്സിലെ ഒരു പോസ്റ്റിൽ ഇങ്ങനെയാണ് കുറിക്കുന്നത്: ഭരിക്കുന്ന ഭരണത്തിനും ധനമന്ത്രിക്കും അദാനിയെയും അംബാനിയെയും പോലുള്ള കോർപ്പറേറ്റ് ഭീമന്മാരുടെ വേദന മാത്രമേ കാണാനാകൂ. അന്നെ പോലുള്ള പുതുമുഖങ്ങളെ ഒരു ജോലി നേടിയാൽ പോലും അത്യാഗ്രഹികളായ കോർപ്പറേറ്റ് വ്യവസ്ഥ ചൂഷണം ചെയ്യുന്ന അവസ്ഥയാണുള്ളത്. തൊഴിലില്ലായ്മയുടെ ഈ കാലഘട്ടത്തിൽ അധ്വാനിക്കുന്ന യുവതലമുറയുടെ വേദനയാണ് പ്രകടമാകുന്നത്. സി എ പഠിച്ചൊരു പെൺകുട്ടി, അവൾക്ക് ജോലി സമ്മർദ്ദം താങ്ങാൻ സാധിച്ചില്ല. രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഒരു വാർത്ത വന്നു, സമ്മർദ്ദം താങ്ങാൻ കഴിയാതെ അവൾ മരിച്ചു എന്ന്. അക്കാഡമികമായി കുട്ടികളെ വളർത്തുമ്പോൾ തന്നെ അവർക്ക് ജീവിത പാഠങ്ങളും പഠിപ്പിക്കാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തയ്യാറാകണം. പ്രത്യേകിച്ച് സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനുള്ള ആന്തരിക ശക്തി. കുടുംബങ്ങൾ എന്താണ് പഠിപ്പിക്കേണ്ടത്? നിങ്ങൾ എന്ത് പഠിച്ചാലും ജോലി ചെയ്താലും അതിന്റെ സമ്മർദ്ദങ്ങളെയെല്ലാം മറികടക്കാനുള്ള ആന്തരിക ശക്തി ദൈവികതയിലൂടെ മാത്രമേ ലഭിക്കൂ. വളർത്തുമ്പോൾ തന്നെ അവർക്ക് ജീവിത പാഠങ്ങളും പഠിപ്പിക്കാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തയ്യാറാകണം. പ്രത്യേകിച്ച് സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനുള്ള ആന്തരിക ശക്തി. ദൈവത്തെ കണ്ടെത്താൻ സാധിക്കണം. നല്ല അച്ചടക്കം പാലിക്കണം. അത് നിങ്ങളുടെ ആത്മശക്തി വർദ്ധിപ്പിക്കും. ആത്മശക്തി ഉണ്ടെങ്കിലേ ആത്മധൈര്യം ഉണ്ടാകൂ. ജീവിതത്തിലെ സമ്മർദ്ദങ്ങളെ നേരിടാൻ വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിന് ദൈവികതയും ആത്മീയതയും പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ മാത്രമേ നമ്മുടെ കുട്ടികൾക്ക് ആന്തരിക ശക്തി ലഭിക്കൂ. അത് അവരുടെയും രാജ്യത്തിന്റെയും പുരോഗതിക്ക് സഹായിക്കുമെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. ജോലിഭാരം താങ്ങാനാവാതെ മരണത്തിലേക്ക് നടന്നു നീങ്ങിയ അന്നയുടെ വിഷയത്തിൽ കേന്ദ്ര ധനകാര്യമന്ത്രിയുടെ പ്രസ്താവനയാണിത്. രണ്ടു മാസം ഒരവധി പോലും ഇല്ലാതെ ജോലി ചെയ്യേണ്ടി വന്ന, ഉറക്കമില്ലായ്മയും സമയം തെറ്റുള്ള ഭക്ഷണക്രമവും ശരീരത്തിന്റെ നിയന്ത്രണം വരെ വിട്ടുപോകുന്ന അവസ്ഥയിലേക്ക് എത്തിച്ച, ഒടുവിൽ മരണമല്ലാതെ തനിക്കൊരു ആശ്രയമില്ലെന്ന ഗതികേടിലേക്ക് എത്തിച്ച അന്ന സെബാസ്റ്റ്യന്മാരെ രാജ്യത്തിന്റെ ധനകാര്യമന്ത്രിക്ക് മനസ്സിലാകണമെന്നോ അവരുടെ യാതന ബോധ്യപ്പെടണമെന്നോ വിചാരിക്കുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല. നിർമ്മല സീതാരാമൻ എന്ന മന്ത്രിക്ക് ബോധ്യമുള്ളത് അദാനിമാരുടെയും അംബാനിമാരുടെയും ജീവിതക്രമം മാത്രമാണ്. ഇനിയും ഇതുപോലെ എത്രയെത്ര അന്നമാരാണ് ഇനിയും ചൂഷണത്തിന് ഇരയാകേണ്ടി വരുന്നത്. സുഖശീതളതയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ കോർപ്പറേറ്റ് ഭീമന്മാരുടെ മാത്രം ബന്ധമുള്ള വ്യക്തിയിൽ നിന്നും ഇതിൽ പരം പ്രതീക്ഷിക്കാനൊന്നുമില്ല. ഇതൊരു മന്ത്രിയുടെ മാത്രം ചിത്രമല്ല, ഈ രാജ്യത്തെ ഇന്നത്തെ ഭരണകൂടത്തിന്റെ മുഴുവൻ ചിത്രമാണ്. കോർപ്പറേറ്റുകളെ മാത്രം കാണുകയും അതേ അത്യാർത്തി നിറഞ്ഞ കോർപ്പറേറ്റ് സംവിധാനം ചൂഷണം ചെയ്യുന്ന അന്നയെ പോലുള്ളവർക്ക് നേരെ കണ്ണടയ്ക്കുകയും ചെയ്യുന്ന അനീതിയുടെ നേർസാക്ഷ്യം കൂടിയാണ് നിർമ്മലാ സീതാരാമനെ പോലുള്ള കേന്ദ്രമന്ത്രിമാർ.
ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് സ്നേഹിച്ച മകൾ നഷ്ടപ്പെട്ടതിന്റെ വേദനയിൽ കഴിയുന്ന മാതാപിതാക്കളോട് സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ മകളെ പഠിപ്പിക്കണമെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? കോർപ്പറേറ്റ് ലോകത്തെ ചൂഷണങ്ങളിൽ നിന്നും ഈ നാട്ടിലെ യുവാക്കളെ രക്ഷിക്കുന്നതിനും അവർക്ക് സുരക്ഷിതമായ തൊഴിലിടം സൃഷ്ടിക്കുന്നതിനും വേണ്ട കാര്യങ്ങളാണ് സർക്കാർ ചെയ്യേണ്ടത്. ശതകോടീശ്വരന്മാർക്ക് വേണ്ടി പ്രസംഗിക്കാനല്ല ജനം തിരഞ്ഞെടുത്തതെന്ന ബോധ്യം ഈ സർക്കാരിനുണ്ടാവണം. ജീവനക്കാരുടെ രക്തവും വിയർപ്പും ഊറ്റിക്കുടിച്ച് ജീവിക്കുന്ന കോർപ്പറേറ്റ് ഭീമന്മാരുടെ വക്താക്കളാവരുത് ജനാധിപത്യ സർക്കാരുകൾ.